സിംഗപ്പൂരിൽ നിന്ന് മലേഷ്യയിലെ പെനാങ്ങിലേക്കുള്ള കപ്പൽ യാത്രയിലാണ് നമ്മളിപ്പോൾ. ഇതിനോടകം രണ്ട് വീഡിയോകൾ കപ്പൽ യാത്രയെക്കുറിച്ചുള്ളത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരത് കാണണം. ഇനിയും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. അപ്പൊ ഇനി കപ്പലിന്റെ ബാക്കി കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് കണ്ടിട്ട് വരാം.
കപ്പലിന്റെ പതിനാലാം നിലയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പതിനാലാം നിലയിൽ നിന്നുള്ള കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അതിമനോഹരമായിട്ടുള്ള സ്വിമ്മിംഗ് പൂൾ, മൂന്ന് തട്ടുകളായിട്ട് കേട്ടോ, മൂന്ന് തട്ടുകളായിട്ടുള്ള സ്വിമ്മിംഗ് പൂൾ സൗകര്യങ്ങൾ. പിന്നെ ഇവിടെ നിന്നുള്ള ഒരു വ്യൂ ആണ്, ഒരു രക്ഷയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഷിപ്പിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റുകളിൽ ഒന്നാണ് നമ്മൾ ഈ കാണുന്നത്. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഇൻഫിനിറ്റി പൂൾ എല്ലാം തന്നെയുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു കാഴ്ച, ഇപ്പോൾ ഈ ഇൻഫിനിറ്റി പൂൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കടലിൽ കുളിക്കുന്ന അതേ ഫീൽ തന്നെയാണത്. ഈ കപ്പലിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചയുണ്ട് ഈ ഡക്കിൽ നിന്ന് കാണുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളെന്താ പറയുക, കടലിൽ ഒഴുകി നടക്കുന്ന ഒരു ഫീലാണ് ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നത്. അത് നമ്മളിങ്ങനെ എങ്ങനെ തിരിഞ്ഞാലും കേട്ടോ, ഇതാ കണ്ടോ, യെസ്, എങ്ങനെ തിരിഞ്ഞു തന്നാലും നമുക്ക് ആ ഒരു ഫീല് കിട്ടുന്നുള്ളതാണ് കേട്ടോ. തൊട്ടടുത്തത് തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് ഫീൽ ചെയ്യും. യെസ്, കണ്ടോ, നമ്മൾ കടലിൽ ഒഴുകി നിൽക്കുന്ന ഫീലാണ്, ഒരു രക്ഷയില്ല. ഭയങ്കര രസകരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോഴാണ് കടലില്ല എന്നുള്ളൊരു ഇത് വരുന്നത്. അല്ലാത്തടത്തോളം നമുക്കിത് മനസ്സിലാവേയില്ല. ഇപ്പോൾ ആൾക്കാർ പറയും കടലിൽ പോകുമ്പോൾ കപ്പലിൽ പോകുമ്പോൾ ഛർദ്ദിക്കാൻ വരില്ല, അതിലൊന്നും ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ടും അങ്ങനത്തെ ഇളക്കി ഇളകി മറയിലുകളോ കുലുങ്ങി മറയിലുകളൊന്നുമില്ല. നമ്മൾ ഉറങ്ങുമ്പോൾ പോലും നമുക്ക് അത്തരത്തിൽ യാതൊരു തരത്തിലുള്ളൊരു ഫീല് നമുക്ക് ഉണ്ടാവില്ല. രാവിലെ തന്നെ എല്ലാവരും മാക്സിമം സജീവമായി കഴിഞ്ഞ് എല്ലാ സ്ഥലത്തും പൂളുകളൊക്കെ ആൾക്കാർ നിറഞ്ഞു കഴിഞ്ഞിട്ടാ മാക്സിമം എത്തുന്നവരൊക്കെ മാക്സിമം അടിച്ചു പൊളിക്കുന്ന കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ കേട്ടോ. എവിടെ നോക്കിയാലും കൗതുകം നിറഞ്ഞ കാഴ്ചകൾ. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാഴ്ച തന്നെയാണത്. അവിടെ നമ്മൾ കണ്ടില്ലേ, കപ്പലിൻ്റെ മുകളിൽ നിന്ന് ത്രീ സിക്സ്റ്റിയിൽ കപ്പൽ കടൽ കാഴ്ചകൾ നമുക്ക് കാണാനുള്ള അവസരമുണ്ട്. നമ്മൾ കപ്പലിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ഫ്രണ്ട് സൈഡിലേക്ക് പോവാണ്. ഇവിടെ മറ്റു വലിയൊരു ഡൈനിങ് ഉണ്ടെന്ന് അറിഞ്ഞു. ഇവിടെയാണ് അവിടത്തേലും കൂടുതൽ ഐറ്റംസ് ഉള്ളതിനാൽ ഇങ്ങോട്ടാണ് നമ്മൾ വരുന്നത്. വലിയ ഡൈനിങ് ഹാള് കപ്പലിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് നമ്മളെത്തി. ഒരു സൈഡ് മൊത്തം ഫ്രൂട്ട്സുമായാണ്, വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫ്രൂട്ട്സ് കൊണ്ട് നിറച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു സൈഡല്ല, രണ്ട് രണ്ട് മൂന്ന് സൈഡുകളിലായിട്ട് ഇതുപോലത്തെ കൗണ്ടറുകൾ കാണാനുണ്ട്.
ഒരു സൈഡിൽ ഫ്രൂട്ട്സ് ആണെങ്കിൽ ഒരു സൈഡിൽ സൂപ്പ് കോർണറാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ കൗണ്ടറാണ് നമ്മൾ കാണുന്നത്. അത് നമുക്ക് ഇഷ്ടപ്പെട്ട ടേസ്റ്റിലേക്ക് നമുക്ക് തന്നെ മാറ്റി കഴിക്കാം. പ്രധാനമായിട്ടും നമ്മൾ മലയാളികൾ ഇന്ത്യക്കാരൊക്കെ അത് കുറവാണ്. ചൈനീസ് ആൾക്കാർക്ക് ഇതില്ലാതെ പറ്റില്ല. ചായ, കാപ്പി, ജ്യൂസ് അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് സൗകര്യങ്ങൾ നമുക്ക് ഉണ്ട് കേട്ടോ. നമ്മുടെ താല്പര്യങ്ങളനുസരിച്ച് കഴിക്കാൻ പറ്റിയ ആയിട്ടുള്ള ജ്യൂസുകളും മറ്റൊക്കെ തന്നെ. ഇനിയിപ്പോൾ നമ്മൾ ഇന്ത്യൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ചായയും കാപ്പിയൊക്കെ ആണെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ്. ഒന്നും പറയാനില്ല. യെസ്, ഇനി ഇന്ത്യൻ ചായയും ഇന്ത്യൻ ഭക്ഷണം കിട്ടിയേ മതി എന്നുണ്ടെങ്കിൽ എല്ലാം ഉണ്ട് കേട്ടോ. അതേ നമ്മുടെ പൂരി മസാല സംഭവം റെഡിയാണ്. അതുപോലെ തന്നെ കുറേ ഇന്ത്യൻ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് എന്തൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. ആ യെസ്, ഒരുപാട് ഒരുപാട് ഇന്ത്യൻ ഐറ്റംസ് ഇവിടെ റെഡിയാണ്. ഇത് ഇന്ത്യൻ കൗണ്ടറിൽ നമ്മുടെ വിനീത് ഭായ്. എവിടെ സ്ഥലം? നാട്ടിലെവിടെ? ഗൂഡല്ലൂര്. ഇപ്പൊ എത്ര നാളായി ഷിപ്പില്? നാല് മാസമായിട്ടുള്ളൂ. മുമ്പ് ഇതിലായിരുന്നു. ഓക്കെ, അടിപൊളിയല്ലേ? ആ യെസ് യെസ്, ഞാൻ കണ്ട് കണ്ട് കണ്ട്. ഓക്കെ, ഹാപ്പി അല്ലേ? അടിപൊളി. യെസ്, ഓക്കെ. അപ്പോൾ ഒത്തിരി മലയാളീസിനെ നമുക്ക് ഷിപ്പിൽ കാണാനുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. അപ്പോൾ നല്ല അടിപൊളി മസാല ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ത്യൻ ഭക്ഷണം കിട്ടിയില്ല എന്നൊരു കാരണം കൊണ്ട് ആർക്കും വിഷമം വേണ്ട. ഇന്ത്യൻ ഇന്ത്യക്ക് വേണ്ടി തന്നെ ഒരു കൗണ്ടർ ഉണ്ട്. ഒരുപാട് ഇന്ത്യൻ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഭക്ഷണ കാര്യത്തിൽ ആരും ഒന്നും കൊണ്ടും പേടിക്കേണ്ട. ഹലാൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് ഡിഷുകളുണ്ട്. അതുപോലെ തന്നെ അത് ബേക്കറി ഐറ്റംസ് ആണെങ്കിൽ തന്നെ അതിൻ്റെ തന്നെ വലിയ കളക്ഷൻസും നമ്മുടെ താല്പര്യങ്ങളനുസരിച്ചിട്ട് അവർ പലതും ബേക്ക് ചെയ്ത് തരും. ഒരുപാട് ഒരുപാട് സൗകര്യങ്ങളും വെറൈറ്റീസ് എല്ലാം നമുക്ക് എവിടെയും കാണാൻ സാധിക്കും. കപ്പൽ യാത്രയിൽ ഒരുപാട് പുതിയ പുതിയ ആൾക്കാർക്ക് പരിചയപ്പെടാൻ പരിചയപ്പെടാൻ പറ്റുന്നുണ്ട്. അത്തരത്തിൽ നമ്മുടെ ഒരു കോമൾ ചേച്ചി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പൂനക്കാരിയാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര ബെസ്റ്റ് സർവീസൊക്കെ ആയിട്ട് നമുക്ക് സപ്പോർട്ടായിട്ട് ഇവിടെ ഉണ്ട്. Hi Komal.
Hi, how are you guys?
Fine fine. Okay, how is your job?
Amazing, fantastic. We are doing very hard working here. Our job also should be uh, uh, thirty, twelve hours sometime. It's very busy. We are doing the uh, job here. This one is a Vinjama. I, Best restaurant uh, is we have the um, Costa is here near up.
Which one is the best restaurant?
They uh, should be a la carte and you won't uh, pay there.
Okay
And that's uh, diamond, diamond plus something package you have. They are given to you, including your package, then service there also you get it. Okay. We have the best uh, bar also here.
okay.
We have the lots of option. We have the here um, uh, coffee shop also is very good. Uh, Starbucks. That one also you can enjoy. And uh, today special we have Royal Caribbean menu. Then you that one also enjoy.
Okay Komal, thank you.
Okay. Thank you. Nice talking with you. I hope so you enjoy here. Thank you.
നമുക്ക് ഒരുപാട്, കാരണം നമ്മൾ ഷിപ്പിൽ വരുന്ന സമയത്ത് ഇവർക്കാണ് കൂടുതൽ ഷിപ്പിനെ കുറിച്ച് അറിയാവുന്നത്. അപ്പോൾ അവർ പറയും, സാർ ഇന്ന റെസ്റ്റോറൻറ്റിൽ പോയി ഇന്നത് ഇന്ന ഐറ്റം ട്രൈ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന ടൈമിൽ ഇവിടെ എത്തണം, ഇന്ന ടൈമിൽ അവിടെ എത്തണം എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളിതിക്ക് മുമ്പുള്ള എപ്പിസോഡിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും പറയാനില്ല, ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആണ്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ സാധിക്കുന്നവർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും, എപ്പോഴൊന്നും ഞാൻ പറയണില്ല, ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യേണ്ടതാണ്. ഒരു ടു നൈറ്റോ ത്രീ നൈറ്റോ ഫോർ നൈറ്റോ ഉള്ള ഒരു ഷിപ്പ് എക്സ്പീരിയൻസ് ലൈഫിൽ നിങ്ങൾക്ക് ഒരു ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമായിരിക്കും തരുന്നത്. പ്രത്യേകിച്ച് തിരഞ്ഞെടുക്കുമ്പോഴും നല്ല ഷിപ്പുകൾ തിരഞ്ഞെടുക്കണം, നല്ല റൂട്ടുകൾ തിരഞ്ഞെടുക്കണം, എന്നാലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള എൻജോയ്മെൻ്റ് എല്ലാം തന്നെ കിട്ടുള്ളൂ. ഷിപ്പിൽ ഞെട്ടിപ്പിച്ച മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കേരള സ്റ്റൈൽ ഫിഷ് കറി കേട്ടോ. നമ്മുടെ കേരളത്തിൻ്റെ തനത് ഫിഷ് കറി, അതുപോലെ റൈസ്. ഇത് കേരളത്തിൻ്റെ തനതല്ല, പക്ഷെ നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇവിടെ ലഭ്യമാണ് കേട്ടോ. അതുപോലെ തന്നെ അതേ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ദേ നല്ല മട്ടൻ കറി ഉണ്ട്. ഒന്നും പറയാനില്ലല്ലോ, ഒരുപാട് ഒരുപാട് വെറൈറ്റികളാൽ നിറഞ്ഞിട്ടുള്ള ഭക്ഷണശാലകളാണ്. വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള ഷെഫുമാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ സൂപ്പൊക്കെ അദ്ദേഹം തയ്യാറാക്കി തരാം കേട്ടോ. ബീഫ് സൂപ്പാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. Yes, okay, thank you. Yes, അതെ നമ്മുടെ ഐറ്റം റെഡി കേട്ടോ. യെസ്, അപ്പോൾ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എടുത്ത് കൊടുത്തവരപ്പം തന്നെ നമുക്കത് കുക്ക് ചെയ്ത് തരും. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് കുറേ കാഴ്ചകളൊക്കെ പകർത്തിയതിന് ശേഷം വീണ്ടും ഇങ്ങനെ ഓരോ അനൗൺസ്മെൻറ്റുകളൊക്കെ വരും കേട്ടോ. ആ ഡെക്കിലിന്ന പരിപാടി, ഈ ഡെക്കിലിന്ന പരിപാടി എന്നൊക്കെ. അപ്പോൾ അത് പ്രകാരം ദേ ഒരു പ്രോഗ്രാം കാണാൻ വന്നിരിക്കുകയാണ്. എന്താണെന്ന് അറിഞ്ഞൂടാ, അനൗൺസ്മെൻറ്റ് അങ്ങോട്ട് ക്ലിയർ ആയില്ല. വേറെ ഒരു ഫോൺ കോളിലും കൂടി ആയിരുന്നു. എന്താണെന്ന് മനസ്സിലായില്ല, അനൗൺസ്മെൻറ്റ് ഒന്നും അങ്ങോട്ട് ക്ലിയർ ആയില്ല. എന്തായാലും ആൾക്കാരൊക്കെ പോകുന്നുണ്ട്, പോയി നോക്കാം. ഇനി ബിരിയാണി ഇങ്ങനെ കിട്ടിയാലോ അല്ലേ. അപ്പോൾ അഞ്ചാമത്തെ ഡെക്കിലാണ് കേട്ടോ. അപ്പോൾ അറിയാലോ, നമ്മൾ ഏഴാമത്തെ ഡെക്കിലാണ് നമ്മൾ താമസിക്കുന്നത്, അഞ്ചാമത്തെ ഡെക്കിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. എന്തോ വലിയ പരിപാടിയാണ് നടക്കാൻ പോണത്. ഭയങ്കര അനൗൺസ്മെൻറ്റുകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പരിപാടി തുടങ്ങുന്നു. നമ്മളിത് പ്രോഗ്രാം നടക്കുന്ന ഹാളിലേക്ക് നമ്മൾ ചെല്ലുന്നു കേട്ടോ. എന്താവും നമുക്ക് കാണാം. യെസ്, അടിപൊളി. ഇപ്പോൾ നമ്മളുള്ളത് ആന്തം ഓഫ് സീ ഷിപ്പിൻ്റെ ഏറ്റവും ലാസ്റ്റിലാണ് കേട്ടോ. ഏറ്റവും ലാസ്റ്റിൽ എന്ന് പറഞ്ഞാൽ ഇതേ കണ്ടില്ലേ, ഇവിടെ നിന്ന് നമ്മൾ ഇനി അങ്ങോട്ട് ഷിപ്പില്ല. ഇവിടെ നിന്നാണ് ഇതാ എൻജിൻ പ്രവർത്തിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക്, എൻജിനല്ല പ്രൊപ്പല്ലർ പ്രവർത്തിച്ചിട്ട് ഇതാ വെള്ളം ഇങ്ങനെ പതഞ്ഞു പോകുന്ന കാഴ്ച നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ പെനാങ്ങിനോട് അടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ളൊരു തിയേറ്ററാണ് കേട്ടോ. ഷിപ്പിലെ കഥ പറയുകയാണെങ്കിൽ നമ്മളെ ഞെട്ടിപ്പിച്ച് കളയും. ഒരു സ്വപ്ന ലോകം എന്ന് നമുക്ക് പറയാം. നമ്മൾ ചിലപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഹാളായിരിക്കും, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും അതൊരു വേറെ വലിയൊരു ഫംഗ്ഷൻ നടക്കുന്ന ഒരു ഹാളായിട്ട് മാറ്റിയിട്ടുണ്ടായിരിക്കും. അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകളാണ്, ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ നമ്മൾ തൊട്ട് മുമ്പ് ഇപ്പോൾ നമ്മൾ കണ്ടൊരു ഷോ ഉണ്ട്, ഇപ്പോൾ അതിനെ ഞാൻ കാണിച്ചു തരാം. അതായത് റോബോട്ടിക് ഷോ ആണത്. ആറ് റോബോട്ടുകൾ ഇവിടെ അനൗൺസ് ചെയ്ത പ്രകാരം ഓരോ റോബോട്ടിനും ഏതാണ്ട് ഒരു മില്യൺ യു എസ് ഡോളറാണ് ചിലവെന്ന് പറയുന്നത്. ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലായില്ലേ എത്ര മാത്രമായെന്ന്. അങ്ങനെ ആറ് റോബോട്ടുകൾ ചേർന്ന് നടത്തുന്ന ഷോ. റോബോട്ട് എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരെ പോലുള്ളതല്ല. ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ റോബോട്ടിക് സർജറി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു ഹാൻഡ്, ഒരു കൈ പോലത്തെ ഒരു ഇത് ഇതൊക്കെ കണ്ടില്ലേ, ഇതുപോലെ. ഇതാണ് നമ്മൾ കണ്ടേക്കുന്ന റോബോട്ടുകൾ. പക്ഷേ ഇത്തരത്തിലുള്ള ആറെണ്ണമാണ് ഈ കാണുന്നത്. അതിൽ വലിയ സ്ക്രീനുകൾ സെറ്റ് ചെയ്തേക്കണ്, എൽ ഇ ഡി സ്ക്രീനുകൾ സെറ്റ് ചെയ്തേക്കണ്. എന്നിട്ട് അതിമനോഹരമായിട്ടുള്ള മ്യൂസിക്, അതനുസരിച്ചിട്ടുള്ള എന്തൊക്കെ ത്രീ ഡി എഫക്റ്റ് ഇപ്പോൾ ക്യാമറയിൽ പകർത്തുമ്പോൾ നമുക്ക് എത്രമാത്രം അത് കിട്ടുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നേരിട്ട് കാണേണ്ട ഒരു കാഴ്ച തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ഓരോ നമ്മൾ എന്താ പറയുക, ഈ കപ്പൽ സത്യം പറഞ്ഞാൽ ഒരു പത്ത് ദിവസം ഉണ്ടായിരുന്നാലും കണ്ടു തീരും. അതിന് മാത്രം കാഴ്ചകളാണ്. ഓരോ ഓരോ സൈഡിലേക്ക് പോകുന്തോറും പുതുമകൾ നിറഞ്ഞ കാഴ്ചകളാണ്. അപ്പം അഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ ശരിക്കും പറയുന്നത് ഒരു പത്ത് ദിവസത്തെ ട്രിപ്പാക്കി മാറ്റേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അതിന് മാത്രം കാഴ്ചകളുണ്ട്. അതുപോലെ തന്നെ നമ്മളെന്താ പറയുക, ഈ പോകുന്ന നടക്കുന്ന വഴികളായിക്കോട്ടെ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട് എല്ലാ സ്ഥലങ്ങളും ഭയങ്കര മനോഹരമാണ്. പിന്നെ വെച്ചാൽ ഇപ്പോഴും കണ്ടു തീർന്നിട്ടില്ല. ഞാനിപ്പോൾ ഈ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അടുത്ത ഷോ അവിടെ തുടങ്ങുന്നുണ്ട്. അങ്ങോട്ട് പോയി നമ്മൾ ഓടിയെത്തൂല. അപ്പോൾ அதுക്ക് മുമ്പ് കുറച്ചധികം കാഴ്ചകൾ നിങ്ങൾക്ക് പകർത്തി കാണിക്കുകയാണ്. ഇത്ര നേരം പ്രോഗ്രാം നടത്തിയ ആ റോബോട്ടുകളാണ് നമ്മൾ കാണുന്നത്. ആറെണ്ണം എന്ന് പറഞ്ഞത് ഇതാ കണ്ടില്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. അതിൻ്റെ വലിയ വലിയ മോട്ടോറുകളും ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. സംഭവബഹുലമാണ് കേട്ടോ ഈ കാണുന്നത്. വളരെ നല്ല അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആന്തം ഓഫ് സീസ് നമ്മൾ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഈ സിംഗപ്പൂർ, അതുപോലെ മലേഷ്യ, തായ്ലൻഡ് ഈ ക്രൂസിന് ശേഷം നമ്മൾ ഒരു ഒന്നര ആഴ്ചക്ക് ശേഷം, രണ്ടാഴ്ചക്ക് ശേഷം നമ്മൾ ചൈന, ജപ്പാൻ, കൊറിയ ഷിപ്പിൽ പോകുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളൊക്കെ വരും ദിവസങ്ങളിൽ തന്നെ വരുന്നതായിരിക്കും. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനൽ വൺ മില്യണിലേക്ക് പോകാനുണ്ട്. ഇപ്പം നിങ്ങൾ തോന്നും കഴുത്തിൽ എന്താണ് തൂക്കിയിട്ടിരിക്കണമെന്ന് നിങ്ങൾ തോന്നണ്ടായിരിക്കുമല്ലോ. ഇതാ കണ്ടില്ലേ, ഒരു ഒരു ആങ്കറിൻ്റെ ഇതാ കണ്ട റോയൽ കരീബിയൻ്റെ ലോഗോ പത്ത് ഡോളർ കൊടുത്ത് മേടിച്ചതാണ്ടാ, വെറുതെ തന്നതല്ല. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷിപ്പിൽ വരുമ്പോൾ നമ്മുടെ കീ കാർഡാണ്, റൂം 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 കാർഡാണത്. ഇവിടെ എന്ത് കാര്യത്തിനും നമ്മൾ പൈസ കൊടുക്കണ്ട, ഈ കാർഡിലാണ് സേവ് ആവുന്നത്. ഇത് നമ്മൾ അതിന് ശേഷം നമ്മൾ ചെക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പൈസ കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റൂം തുറക്കണമെങ്കിൽ ഇവിടെ മറ്റെവിടെ പോകണമെങ്കിലും ഈ കാർഡ് ആവശ്യമാണ്. എവിടെ പോകണമെങ്കിലല്ല, എന്തെങ്കിലും ഫെസിലിറ്റീസൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ. അപ്പോൾ അഞ്ച് ഡോളറിനും പത്ത് ഡോളറിനൊക്കെ ഇങ്ങനത്തെ ഇത് കിട്ടും. അപ്പോൾ ഞാൻ എന്തായാലും ഇതുവരെ ഇന്നലെ മേടിച്ച് വെച്ചതാണ് കേട്ടോ.
ഒരു രക്ഷയില്ലാത്ത വൈബ് കേട്ടോ, ഒന്നും പറയാനില്ല. ആ സ്വിറ്റ്സർലൻഡുകാർ തകർക്കുകയാണ്. തകർക്കാന്ന് പറഞ്ഞാൽ ഓരോ ഫണ്ണൊക്കെ പറഞ്ഞ് എല്ലാവരെ കൊണ്ട് ഓരോ സ്റ്റെപ്പ് ആദ്യം തന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്യിക്കും. അതിനുശേഷം മ്യൂസിക് വെച്ചിട്ട് അങ്ങോട്ട് തകർക്കുകയാണ്. നമുക്ക് സെയിം മ്യൂസിക്കിൽ നമുക്ക് കാണിക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ളതിൻ്റെ പേരിലും. പക്ഷെ ഭയങ്കര മനോഹരമായിട്ടുള്ള കാഴ്ച. അതുപോലെ തന്നെ ദേ ബാറ്, റെസ്റ്റോറൻറ്റ്സ് എല്ലാവരും തന്നെ കപ്പലിലേക്കൊന്ന് കയറി കിട്ടിയാൽ മതി, പിന്നെ ഒന്നിനും ബുദ്ധിമുട്ടില്ല. ഭക്ഷണം ആയിക്കോട്ടെ, എല്ലാവരും എന്താ സുഖ സൗകര്യങ്ങളുടെ ആറാട്ടം തന്നെ പറയാം, പർദീസ തന്നെ പറയാം.
നമ്മുടെ കപ്പലിതാ മലേഷ്യയിലെ പെനാങ് തീരത്തോട് അടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മളിവിടെ ഇറങ്ങിയിട്ട് പെനാങ്ങിന്റെ കാഴ്ചകളിലേക്ക് പോകാൻ പോവുകയാണ്. ഒരുപാട് പുതുമകൾ നിറഞ്ഞ കാഴ്ചകളാണ് ഇനി വരാൻ പോകുന്നത്. ഇന്നോളം നമ്മുടെ ചാനലിൽ വന്നിട്ടില്ലാത്ത വ്യത്യസ്തമായിട്ടുള്ള പെനാങ്ങിന്റെ കാഴ്ചകളിലേക്കാണ് ഇനി നമ്മൾ അടുത്ത എപ്പിസോഡിൽ പോകാൻ പോകുന്നത്.
Jeez, look at that, what a Slipping through my fingers and my toes. I'm a baseball coach when they surround me like the lows. Look at that bar, teaching the stride, making them a sit to see night and dry.